Gaza City പിടിച്ചെടുക്കാനുള്ള ഇസ്രയേലിന്റെ സൈനിക നടപടി തടയാനായി ബന്ദികളെ ഹമാസ് വീടുകളിലേക്കും ടെന്റുകളിലേക്കും മാറ്റിയതായി റിപ്പോർട്ട്. ഹമാസ് പുറത്തുവിട്ട ഒരു വീഡിയോയിൽ ബന്ദിയായ തന്റെ മകൻ ഇരിക്കുന്നതായി അമ്മ പറഞ്ഞിരുന്നു. ഇത് ശരിവെക്കുന്നതാണ് can public broadcaster പുറത്തുവിട്ട റിപ്പോർട്ടും. ഹമാസിനെതിരായ സൈന്യത്തിന്റെ ആസൂത്രിത ആക്രമണത്തിന് മുന്നോടിയായി 3 ലക്ഷത്തിലധികം പലസ്തീനികൾ ഗാസ സിറ്റിയിൽ നിന്ന് ഗാസ മുനമ്പിലെ മറ്റ് പ്രദേശങ്ങളിലേക്ക് പലായനം ചെയ്തതായി ഇസ്രയേൽ പ്രതിരോധ സേനയുടെ പുതിയ കണക്കുകൾ വ്യക്തമാക്കുന്നു. ഇന്നലെ രാത്രി മാത്രം 20,000 പേർ ഗാസ സിറ്റി വിട്ടതായാണ് സൂചന. 10 ലക്ഷത്തിലധികം പലസ്തീനികൾ ഗാസ സിറ്റിയിൽ താമസിച്ചിരുന്നതായാണ് കണക്ക്. ആക്രമണത്തിന് മുന്നോടിയായി ഗാസ സിറ്റിയിലെ എല്ലാവരും ഉടൻ ഒഴിഞ്ഞു പോകണമെന്ന് കഴിഞ്ഞയാഴ്ച IDF ഉത്തരവിട്ടിരുന്നു. ഗാസ മുനമ്പിന്റെ തെക്ക് ഭാഗത്ത് ഇസ്രയേൽ നിശ്ചയിച്ച മാനുഷിക മേഖലയിലേക്ക് പോകാൻ നിർദ്ദേശവും നൽകി. എന്നാൽ ഗാസ മുനമ്പിൽ ഒരിടവും സുരക്ഷിതമല്ലെന്നാണ് ഗാസ നിവാസികൾ പറയുന്നത്. അതേസമയം ഹിസ്ബുള്ളയ്ക്ക് വേണ്ടി ആയുധങ്ങൾ നിർമ്മിക്കുകയായിരുന്ന ഹമാസ് പ്രവർത്തകനെ കഴിഞ്ഞ രാത്രി തെക്കൻ ലബനനിലുണ്ടായ ഡ്രോൺ ആക്രമണത്തിൽ വധിച്ചതായി ഇസ്രയേൽ സൈന്യം അറിയിച്ചു. IDF report പ്രകാരം നബാത്തിയെ പ്രദേശത്ത് വച്ച് കാറിലായിരിക്കെയാണ് മുഹമ്മദ് അലി യാസിൻ കൊല്ലപ്പെട്ടത്. നബാത്തിയയുടെ തെക്കുള്ള ബുർജ് ഖ്വാലയോ പട്ടണത്തിലുണ്ടായ ആക്രമണത്തിൽ ഒരാൾ കൊല്ലപ്പെട്ടതായി ലബനനിലെ ആരോഗ്യ മന്ത്രാലയവും അറിയിച്ചു. ആക്രമണത്തിന്റെ ദൃശ്യങ്ങൾ IDF പുറത്തുവിട്ടിരുന്നു. 2024 നവംബറിലെ വെടിനിർത്തലിന് ശേഷം സമാധാന കരാറിലെ വ്യവസ്ഥകൾ ലംഘിച്ച 230-ലധികം ഹിസ്ബുള്ള പ്രവർത്തകരെ ലബനനിൽ നടത്തിയ ആക്രമണങ്ങളിൽ വധിച്ചതായി IDF പറയുന്നു. അതേസമയം ഗാസ സിറ്റിയിൽ ആക്രമണം ശക്തമാക്കി ഇസ്രയേൽ. കൂടുതൽ കെട്ടിടങ്ങൾ തകർത്തും ആയിരങ്ങളെ പുറന്തള്ളിയും ഇസ്രയേൽ ക്രൂരത തുടരുകയാണ്. ഇന്നലെ മാത്രം 53 പേരാണ് ഗാസയിൽ കൊല്ലപ്പെട്ടത്. കരയുദ്ധം ആരംഭിക്കുന്നതോടെ ബന്ദികളുടെ ജീവൻ അപകടത്തിലാകുമെന്ന വിലയിരുത്തലാണ് ഇസ്രയേൽ സുരക്ഷാ മന്ത്രിസഭാ യോഗം. അതേസമയം US state secretary Marco Rubio ഇസ്രയേലിലെത്തി. കൊടും ക്രൂരത തുടരുന്ന ഗാസയിൽ ഇസ്രയേൽ ആക്രമണങ്ങളിൽ ഞായറാഴ്ച പകൽ മാത്രം കൊല്ലപ്പെട്ടത് 53 പേരാണ്. ഗാസ സിറ്റിയിലാണ് ഏറ്റവും ഭീതി നിറഞ്ഞ ആക്രമണം തുടരുന്നത്. ഇവിടെ നിരവധി കെട്ടിടങ്ങൾ തകർക്കുന്ന നടപടിയാണ് ഇസ്രയേൽ നടത്തുന്നത്. ബഹുനില കെട്ടിടങ്ങൾ ഉൾപ്പെടെ 16 താമസ കേന്ദ്രങ്ങളാണ് ബോംബിട്ട് ഇസ്രയേൽ തകർത്തത്. ലക്ഷങ്ങൾ ഇപ്പോഴേ തിങ്ങിക്കഴിയുന്ന മവാസിയിലേക്കുള്ള പലസ്തീനികളുടെ കൂട്ടപ്പാലായനം തുടരുകയാണ്. ഇസ്രയേലിന്റെ ഗാസ പദ്ധതി ചർച്ച ചെയ്യാൻ US state secretary Marco Rubio ടെലവീവിലെത്തി. ഇന്നലെ പ്രധാനമന്ത്രി നെതന്യാഹുവിനൊപ്പം ജെറുസലേമിലെ വെസ്റ്റേൺ മതിലിൽ നടന്ന പ്രാർത്ഥനാ ചടങ്ങിലും മാർക്കോ റൂബിയോ സംബന്ധിച്ചു. ഗാസ സിറ്റിയിൽ കരയാക്രമണം ആരംഭിക്കുന്നത് സംബന്ധിച്ച് ഇസ്രയേൽ സുരക്ഷാ മന്ത്രിസഭ ചർച്ച ചെയ്തിരുന്നു. ആക്രമണം ചിലപ്പോൾ കൂടുതൽ മാസങ്ങൾ നീണ്ടു നിൽക്കുമെന്നും ബന്ദികളുടെ ജീവൻ അപകടത്തിലാകുമെന്നും യോഗം വിലയിരുത്തിയതായി ഇസ്രയേൽ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. വെസ്റ്റ് ബാങ്കിലും ഇസ്രയേൽ ഭീകരത തുടരുകയാണ്. പലസ്തീനി ഓസ്കാർ ജേതാവായ ബാസിൽ അദ്രയുടെ വീട്ടിൽ ഇസ്രയേൽ സേന റെയ്ഡ് നടത്തി. അതിനിടെ ഖത്തറിൽ നടന്ന ആക്രമണത്തോടെ ഇസ്രയേലുമായി സൗഹൃദത്തിലുള്ള അറബ് രാജ്യങ്ങൾ നിലപാട് കടുപ്പിച്ചത് ഇസ്രയേലിന് വൻ തിരിച്ചടിയായി. ഏതാനും അറബ് രാജ്യങ്ങളുമായി രൂപപ്പെടുത്തിയ പാലം തകരാതെ നോക്കാമെന്ന് പ്രസിഡന്റ് ഐസക് ഹെർസോഗ് പ്രസ്താവനയിൽ ചൂണ്ടിക്കാട്ടി. അതേസമയം ഗാസ സിറ്റിയിൽ ശേഷിക്കുന്ന പലസ്തീൻകാരെയും കുടിയൊഴിപ്പിക്കാനായി വീടുകളും കെട്ടിടങ്ങളും നിലംപരിശാക്കുന്നത് ഇസ്രയേൽ സൈന്യം തുടർന്നു. ഇന്നലെ 30 പാർപ്പിട സമുച്ചയങ്ങൾ ബോംബിട്ട് തകർത്തു. News desk, Keralakaumudi.